Future Careers Abroad Mega Seminar by Global Edu, June ഒന്ന് ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.
നൂറ്റി അൻപതോളം നിർധന കുടുംബങ്ങൾക്ക് പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്ത് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. നാം എയ്റ്റി എയ്റ്റിന്റെ നേതൃത്വത്തിലാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
muvattupuzha Nirmala സ്കൂളിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ നാം എയ്റ്റി എയ്റ്റിന്റെ നേതൃത്വത്തിൽ പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്തു. muvattupuzha, കോതമംഗലം, തൊടുപുഴ, കുന്നത്തുനാട് താലൂക്കുകളിലെ വിവിധ ഭിന്നശേഷി സ്കൂളുകളിലെ നൂറ്റി അൻപതോളം നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകി സമൂഹത്തിന് മാതൃകയാകുകയാണ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. നൂറ്റി അൻപതിലധികം വിദ്യാർത്ഥികൾക്ക് നാലായിരം രൂപയോളം വില വരുന്ന പഠനോപകരണ കിറ്റുകളാണ് വിതരണം ചെയ്തത്. സമൂഹത്തിലെ നിർധനരായ കുടുംബങ്ങളിലെ ഭിന്നശേഷി കുട്ടികളെ കണ്ടെത്തി അവർക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സൗകര്യമൊരുക്കി സമൂഹത്തിലെ മുൻധാരയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് നാം എയ്റ്റി എയ്റ്റ് ലക്ഷ്യമിടുന്നത്. നിർമ്മല സ്കൂളിൽ നടന്ന പഠനോപകരണ കിറ്റ് വിതരണത്തിൽ Nirmala Higher Secondary School principal Father Antony Puthenkulam അനുഗ്രഹ പ്രഭാഷണം നടത്തി.
വെറുതെ പഠിച്ച് ഓരോ സ്ഥാനങ്ങളിലായി ജീവിതം ആസ്വദിക്കുന്ന ഒരു പ്രവണതയല്ല, മറിച്ച് ഇനി ഈ ജീവിതം കരുപ്പിടിപ്പിക്കേണ്ടവരുണ്ട്, അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ് ഈ നാം എയ്റ്റി എയ്റ്റ് കൂട്ടായ്മയെ ഇതുപോലുള്ള ചാരിറ്റി ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഓരോ വർഷവും പുതിയ സംരംഭങ്ങൾ ഇവിടെ തുടക്കമിടുന്നുണ്ട്. കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു ഇത്. ഈ വർഷം ഇതുപോലെ സ്പെഷ്യലി ചലഞ്ചഡായിട്ടുള്ള, മെന്റലി ചലഞ്ചഡായിട്ടുള്ള കുട്ടികളുടെ പേരൻസിനെ വിളിച്ച് അവർക്ക് വേണ്ടി പഠനോപകരണങ്ങൾ കൊടുക്കുമ്പോൾ അത് നിങ്ങൾ ഓർക്കണം, നിങ്ങളാരും അന്യരല്ല, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. ഈ ഭൂമിയിലേക്ക് ദൈവം ഈ കുഞ്ഞുങ്ങളെ നൽകിയെങ്കിൽ ആ കുഞ്ഞുങ്ങളെ അവരായിരിക്കുന്ന അവസ്ഥയിൽ പഠനത്തിൽ മുന്നോട്ട് പോകാൻ, അവരുടേതായ ജീവിതാന്തസ്സിനനുസരിച്ച് ജീവിത നിലവാരത്തിനനുസരിച്ച് പഠനത്തിൽ മുന്നോട്ട് പോകാനായിട്ട് ഏത് സപ്പോർട്ടും ചെയ്യാനായിട്ട് സാധിക്കും. അതിന് നിർമ്മല സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഈ ഇന്ന് ഇന്ന് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്.
പഠനോപകരണ വിതരണ പരിപാടിയിൽ നാം എയ്റ്റി എയ്റ്റ് പ്രസിഡന്റ് ജെറി തോമസ് അധ്യക്ഷത വഹിച്ചു. ബാഗ്, കുട, ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിൽ, നോട്ട്ബുക്കുകൾ, പേന, പെൻസിൽ, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി പതിനാല് ഇനങ്ങൾ വരുന്ന മികച്ച പഠനോപകരണ കിറ്റുകളാണ് കുട്ടികൾക്ക് നൽകുന്നതെന്ന് നാം എയ്റ്റി എയ്റ്റ് പ്രസിഡന്റ് പറഞ്ഞു.
ഏകദേശം നാലായിരം രൂപയ്ക്കടുത്ത് വില വരുന്ന ആ, പഠന സാമഗ്രികളാണ് നമ്മളിന്ന് ഇവിടെ ഓരോ കുട്ടിക്കും കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ നൂറ്റി അൻപതോളം കുട്ടികളെ എല്ലാ വർഷവും സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വർഷം കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മളിത് ആ, ഈ ഒരു സംരംഭത്തെ സമീപിച്ചിരിക്കുന്നത്. ഈ വർഷം സ്പെഷ്യൽ കിഡ്സ് സ്പെഷ്യൽ കിഡ്സിൻ്റെ കാറ്റഗറിയിൽ നിന്നാണ് നമ്മൾ കുട്ടികളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. muvattupuzha യ്ക്ക് ചുറ്റുവട്ടമുള്ള വാഴക്കുളം, പെരുമ്പാവൂർ, കോതമംഗലം, കൂത്താട്ടുകുളം ബി ആർ സികളിൽ നിന്ന് അവർ സജസ്റ്റ് ചെയ്ത ബി പി എൽ കാറ്റഗറിയിലുള്ള സ്പെഷ്യൽ കുട്ടികളെയാണ് നമ്മളിപ്രാവശ്യം നൂറ്റമ്പത് കുട്ടികളെ തിരഞ്ഞെടുത്ത് ഇന്നിവിടെ പഠന സഹായം വിതരണം ചെയ്യുന്നത്. ഒരു സ്കൂൾ ബാഗ്, വാട്ടർ ബോട്ടിൽ, ഒരു സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിൽ, ഒരു സ്റ്റീൽ ലഞ്ച് കാരിയർ, പത്ത് ബുക്ക്, പത്ത് പേന, പത്ത് പെൻസില്, ഒരു പെൻസിൽ ബോക്സ്, പിന്നെ അതിൽ പെൻസിൽ ബോക്സിൽ വേണ്ട സാധനങ്ങളെല്ലാം ഞങ്ങൾ ഇപ്രാവശ്യത്തെ ഇതിൽ കൊട, പോപ്പിയുടെ ഒരു കൊടയും ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിൽ ഏകദേശം പതിനാല് ഐറ്റമാണ് നമ്മൾ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്.
മുൻ വർഷങ്ങളിലും കൂട്ടായ്മ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നു. നാം eighty eight secretary Bobby Varghese, vice president Pratheesh K Philip, Sheena K M, executive committee അംഗങ്ങളായ നൈസ്മോൾ Pius, advocate O V Aneesh, doctor Brijesh Paul, Sony Mathew, Jomon Joseph, John Varghese, treasurer Prajith S, നാം എയ്റ്റി എയ്റ്റ് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.